മെൻസ് അസോസിയേഷൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നിങ്ങളുടെ പ്രതികരണം നേരത്തെ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അന്ന് വന്നപ്പോഴൊന്നും പരാതിക്കാരി അല്ലെങ്കിൽ ഇര എന്ന് വിളിക്കുന്ന ആള് പരാതിയുമായി രംഗത്തെത്തിയിരുന്നില്ല. ഇപ്പോൾ വളരെ ഗുരുതരമായ പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗം, പിന്നെ നിർബന്ധിത ഗർഭഛിദ്രം അടക്കമുള്ള വലിയ പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ജീവപര്യന്തം വരെ അല്ലെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. രാഹുലിനായി ജില്ല മുഴുവൻ അരിച്ചു പറക്കുകയാണ്, അല്ലെങ്കിൽ സംസ്ഥാനം മുഴുവൻ അരിച്ചു പറക്കുകയാണ് കേരള പോലീസ്. എന്താണ് മെൻസ് അസോസിയേഷൻ ഈ വിഷയം വിട്ടോ, അതോ പിന്നെ രാഹുൽ മാങ്കൂട്ട തെറ്റ് ചെയ്തു എന്ന് മെൻസ് അസോസിയേഷൻ വിശ്വസിക്കുന്നുണ്ടോ?
രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും തെറ്റ് ചെയ്തിട്ടുമില്ല, മെൻസ് അസോസിയേഷൻ ഈ കേസ് വിട്ടിട്ടുമില്ല. ഞാൻ ഇന്നലെയും മറ്റുള്ള ചാനലിലൊക്കെ ചർച്ചകൾക്കൊക്കെ പോയിരുന്നു, ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ 10 വർഷം വരെയൊക്കെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ജീവപര്യന്തമൊക്കെ ശിക്ഷ കിട്ടുമെന്നൊക്കെ എന്തടിസ്ഥാനത്തിൽ പറയുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അദ്ദേഹത്തിന് ജാമ്യം കിട്ടും. ഒരുപക്ഷെ കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയില്ല എങ്കിൽ ഹൈക്കോടതി പോയി ഒരു സുഖമായിട്ട് ജാമ്യം എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് വലിയ സംഭവമല്ല. കാര്യം ഒരുപാട് തെളിവുകൾ അദ്ദേഹത്തിന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നും പിന്നെ ഈ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുത്തു എന്ന് പറയുന്നത് ആ പെൺകുട്ടിയുടെ അണ്ണാക്ക് പൊളിച്ച് അതിനകത്ത് വായിക്കാത്തിട്ട് കൊടുത്തതൊന്നും അല്ലല്ലോ. അപ്പൊ ആ പെൺകുട്ടി തന്നെ കഴിച്ചതാണ്. ഇനി ഈ കുഞ്ഞുണ്ടായി എന്ന് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് ആണെന്ന് എന്താണ് തെളിവ്? കാരണം നമ്മളെ മുൻപ് അറിഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊരു വിശ്വാസമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അത് പൊളിഞ്ഞില്ലേ? കല്യാണം കഴിഞ്ഞ് വേറൊരാളുടെ ഭാര്യയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഒരു MLA കിട്ടിയപ്പോ എന്ന് പറഞ്ഞാൽ ഒരു യുവ MLA വളർന്നു വരുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിനോട് സൗഹൃദം കൂടുവാനും അദ്ദേഹത്തോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനും തയ്യാറായ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ എത്രത്തോളം നല്ല ആളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. കാര്യം ഭർത്താവ് നിലനിൽക്കുകയാണ്, കല്യാണം കഴിഞ്ഞിട്ട് വലിയ ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല, കഴിഞ്ഞ വർഷം നടന്ന വിവാഹമാണ്. അതിൽ അദ്ദേഹം ഒരു യുവാവിന്റെ ജീവിതം, ഒരാളുടെ അല്ല, ഇപ്പൊ രണ്ട് യുവാവിന്റെ ജീവിതം നശിപ്പിച്ചൊരു പെൺകുട്ടിയാണ്. അപ്പൊ ഇവർക്കെതിരെ യഥാർത്ഥം പറഞ്ഞാൽ ചീറ്റിംഗ് കേസിന് കേസെടുക്കേണ്ടതാണ്, വിശ്വാസവഞ്ചന കാണിച്ചു എന്നുള്ളതിന്. കാരണം ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് അദ്ദേഹമാണ്, ആ വിവാഹം കഴിച്ച യുവാവാണ്. ഇപ്പൊ അദ്ദേഹം കാണാമറയത്താണ്. എനിക്ക് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേരോ ഒന്നും അറിയില്ല. അദ്ദേഹം ഒരു മാധ്യമം, അദ്ദേഹവും ഏതോ ഒരു മാധ്യമ അല്ല ചാനലിലാണ് പ്രവർത്തിക്കുന്നത്, സോറി ചാനലല്ല, രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇത് ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുന്നു. മാധ്യമ പ്രവർത്തകർക്ക് തന്നെ നാണക്കേടായിട്ടുള്ളൊരു സ്ത്രീയാണിത്. അത് മാത്രവുമല്ല, കേരളത്തിലെ നല്ലവരായിട്ടുള്ള സ്ത്രീകൾക്ക് മൊത്തം അപമാനമാണ്. സാധാരണഗതിയിൽ വിവാഹം കഴിച്ചിട്ടാണ് കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് വിവാഹത്തിന് മുൻപേ ആരെങ്കിലും ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാൽ ഉടനെ അത് ഓക്കെ പറയുന്ന ഒരു സ്ത്രീ, അതിനുവേണ്ടി കിടക്ക പങ്കിടുന്ന ഒരു സ്ത്രീ, അതെങ്ങനെ ഒരു മാന്യമായിട്ടുള്ള നല്ലൊരു സ്ത്രീയായിട്ട് വരും? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാല് പുള്ളിക്കാരൻ ഒരു കുഞ്ഞ് വേണം എന്ന് പറഞ്ഞത് അദ്ദേഹം വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഏതൊക്കെ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കാം ഈ പെൺകുട്ടി എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം തെളിവുകൾ സഹിതം കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. അദ്ദേഹം ശക്തമായിട്ട് മുന്നോട്ട് ഇറങ്ങി വരേണ്ടതാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ പബ്ലിക്കിൽ ഇതേവരെ ഈ പെൺകുട്ടിയെ അധിക്ഷേപിക്കാൻ തയ്യാറായിട്ടില്ല. എന്ന് പറഞ്ഞാൽ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് നടന്ന കാര്യങ്ങൾ എന്ന് അദ്ദേഹം വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം എന്താണ്? അതിൽ കൂടി ഈ പെൺകുട്ടിയെ തേജോവധം ചെയ്യുവാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പെൺകുട്ടിയാണെങ്കിലോ അന്ന് ഇവർ പ്രണയത്തിലായിരുന്ന സ്നേഹത്തിലായിരുന്ന സമയം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അതെല്ലാം ഇന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ വിളിച്ചു കൂവുകയാണ്. അപ്പോൾ എത്രത്തോളം സ്റ്റാൻഡേർഡുള്ള സ്ത്രീയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രവുമല്ല, ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്ന ചാനലിന്റെ മേധാവി ഇപ്പോൾ നമ്മൾ അറിയുന്ന കാര്യമാണ്, അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കംപ്ലൈന്റ് കൊടുക്കണം, കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ശക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആ ഓഡിയോയുടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് തെളിവുകൾ വരികയാണ്. അപ്പൊ ഈ പെൺകുട്ടിയെ ആരൊക്കെയാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം. അത് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടിക്കാർ ഇപ്പോ ഏറ്റവും കൂടുതൽ ഇലക്ഷൻ സമയത്താണ് ഇതുപോലുള്ള ഓരോ അവതാരങ്ങൾ ഇറങ്ങുന്നത്. അത് തീർച്ചയായിട്ടും ഞാൻ കൂടി വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. പക്ഷെ അത് അവിടെ ഈ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഈ പെൺകുട്ടി കൊണ്ട് കൊടുക്കുന്ന പരാതി, അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നതിന് മുമ്പേ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, എന്താ അതിജീവിതമാർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ കൃത്യമായിട്ടും അവർക്ക് പരാതി കൊടുക്കാം, പരാതി കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട നടപടിയെടുക്കും എന്ന് പറഞ്ഞാൽ ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണപ്പാളിയും മറ്റുള്ള കാര്യങ്ങളും ഇപ്പോൾ ഒരുപാട് അഴിമതി നിറഞ്ഞൊരു സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നത്. അപ്പോ അതൊക്കെ മറച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കി ഇട്ടു എന്നുള്ളതാണ്. ഇത് എല്ലാ കാലത്തും എന്താണ് പറയൂ,
ഒരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടം ഈ സ്ത്രീ കല്യാണം കഴിച്ചതാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഈ സ്ത്രീയോടൊപ്പം? അപ്പം രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ലേ? മറ്റൊരു ആളുടെ ഭാര്യയെ ഇപ്പൊ അവർക്ക് സമ്മതത്തോടെയാണ് പോയതെങ്കിലും വേറൊരു പുരുഷനെ കൂടെ അയാൾ വഞ്ചിക്കുന്നതല്ലേ?
ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം വിവാഹം കഴിക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ ഒരു മനോഭാവം ഒരു പക്ഷേ ഉണ്ടാവാം. കാര്യം എല്ലാ കാലത്തും ഞാൻ ഇപ്പൊ എൻ്റെ മാനസികാവസ്ഥയും വിവാഹം കഴിക്കുന്നതിന് മുമ്പേ നമുക്ക് വേറെ സങ്കല്പങ്ങളാണ്, മനസ്സിലായില്ലേ? അപ്പൊ അത് നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞാൽ മാത്രമേ എന്താണ് പെണ്ണെന്നും എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇത് അദ്ദേഹത്തിന് ഇതേവരെ മനസ്സിലായിട്ടില്ല, അതാണ് കാര്യം. അപ്പൊ അത് മാത്രമല്ല, ഈ പെൺകുട്ടി അങ്ങോട്ടാണ് മെസ്സേജ് അയച്ചത്, അയാൾ ഇങ്ങോട്ട് ഈ പെൺകുട്ടിയെ തേടി പോയതല്ല. അതായത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അദ്ദേഹം ഒരു MLA ആണ്, യുവ നേതാവാണ്, വളർന്നു വന്നാൽ ഭാവിയിൽ ഒരു മുഖ്യമന്ത്രിയാകുവാൻ വരെ സാധ്യതയുള്ള ഇദ്ദേഹവുമായിട്ട് ഒരു പ്രണയം ഉണ്ടാക്കിയെടുക്കുക, ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അങ്ങനെയുള്ള ഒരു ഗൂഢ ലക്ഷ്യവുമായിട്ടാണ് ഈ പെൺകുട്ടി വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വക കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അതിന് ഇപ്പോഴത്തെ സർക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും അതിന് പിന്തുണ കൊടുക്കുകയും ഇദ്ദേഹത്തെ ചെളിവാരി തേക്കുമ്പോൾ ഇവിടെ നടന്ന കാരണം ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് വേണം ഏതൊരു ഇലക്ഷനെയും നേരിടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ഒരു പെണ്ണിനെ വെച്ചിട്ട് മറ്റുള്ള കാരണം ഭരണ നേട്ടം പറയണ്ടല്ലോ. അപ്പോ എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ പോവുകയാണ്. അപ്പോൾ അതോടൊപ്പം ഈ സ്വർണ്ണപ്പാളി കെട്ടതും ഈ മറ്റുള്ള ഭരണ തകർച്ചയും ഇന്നത്തെ നമുക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റുന്നുണ്ടോ? എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. മറ്റു പ്രശ്നങ്ങൾ ഒരുപാട് നമ്മുടെ ജനങ്ങൾ സഹിക്കുന്ന ക്ഷമിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുകയാണ്. അപ്പൊ അതിലൊന്നും തലയിടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോയി കഴിഞ്ഞാൽ അയാളുടെ തകർക്കുവാൻ വേണ്ടി ശ്രമിച്ചാൽ മറ്റുള്ള എല്ലാം മുങ്ങിപ്പോവും. ഇവിടെ അടുത്തും സുഖമായിട്ട് ഈ ഇലക്ഷന് സുഖമായിട്ട് ഓരോ സീറ്റുകൾ നേടിയെടുക്കാം എന്ന് കണ്ടിട്ടാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
ഹലോ, രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ ഇനി അഥവാ അറസ്റ്റിലായാൽ നിങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ സവാദിന് പൂമാലയിട്ട് സ്വീകരിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കുമോ? ഇനി ജാമ്യം കിട്ടിയാലും ഇനി ജയിലിലേക്ക് പോയാലും ഒക്കെ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടി അദ്ദേഹം വന്നു കഴിഞ്ഞാൽ മാലയിട്ട് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമില്ല. അതേസമയം അദ്ദേഹത്തെ ഈ കേസിൽ ജയിലിലടക്കുകയാണെങ്കിൽ, ജയിലിലെ റിമാൻഡിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പുറത്തിറങ്ങി വരുമ്പോൾ ഞങ്ങൾ മാലയിട്ട് സ്വീകരിക്കും. കാരണം അദ്ദേഹം തെറ്റുകാരനല്ല. ഇവിടുത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രമേ അദ്ദേഹം ഇടപെട്ടിട്ടുള്ളൂ. കാരണം ഏതൊരു പെൺകുട്ടിയോടും പരസ്പര സമ്മതത്തോടു കൂടിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിരിക്കുമ്പോൾ പിന്നെ എന്തിനാരെ പേടിക്കണം? അദ്ദേഹം നിയമപരമായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ?
അല്ല,
അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
നിയമപരമായിട്ട് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ഇതുവരെ വാ തുറന്നിട്ടില്ലല്ലോ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പെൺകുട്ടി അറിയാം എന്ന് പറയുന്നുണ്ട്.
അല്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് പറഞ്ഞു, വ്യക്തമാക്കിയിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ തെളിവുകൾ കോടതിയിൽ അങ്ങനെ കേസ് വരികയാണെങ്കിൽ കോടതിയിൽ ഞാൻ തെളിവുകൾ സമർപ്പിച്ചോളാം എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല,
അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മെൻസ് അസോസിയേഷൻ ഈ പെൺകുട്ടി ചെയ്ത തെറ്റ് എന്തായിട്ടാണ് മെൻസ് അസോസിയേഷൻ കാണുന്നത്?
ഈ പെൺകുട്ടിയല്ലേ കംപ്ലീറ്റ് തെറ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കുമ്പോൾ അത് മറച്ചു വെച്ച് അത് ഇന്നേ വരെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏതാനും ദിവസങ്ങളായിട്ടല്ലേ ഇത് പുറംലോകം അറിഞ്ഞത്. ഇത് എത്രയോ മാസങ്ങളായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ലേ. എന്നിട്ട് ഈ പെൺകുട്ടി ഇത് ഒരു വിവാഹം കഴിച്ച് ഒരു ഭർത്താവുമായിട്ട് ജീവിക്കുന്നത് മറച്ചു വെച്ചിട്ടല്ലേ ഇത്രയും കാര്യങ്ങൾ ഇയാൾക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്താ പറയാ, സീരിയൽ പോലെ എപ്പിസോഡ് കണക്കിന് ഇങ്ങനെ വാട്സപ്പ് ചാറ്റും വോയിസുകളുമായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരുന്നത് അത് എന്തടിസ്ഥാനത്തിലാണ്? അപ്പൊ ഇവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. ഞാനത് ആലോചിച്ചുകൊണ്ടിരിക്കുക. മെൻസ് ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹത്തെ ഈ പുരുഷന്മാരെ ചീറ്റ് ചെയ്ത ഈ പെൺകുട്ടിക്കെതിരെ കേസെടുക്കാൻ പറ്റുമോ, കോടതിയിൽ പോകാൻ പറ്റുമോ, ഹൈക്കോടതിയിൽ പോകാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് ഞാനത് ഇന്ന് ഞാൻ കോയമ്പത്തൂരായിരുന്നു. ഞാൻ ഇന്നലെ രാവിലെയാണ് വന്നത്. അപ്പോൾ അതിന്റെ നടപടികൾ ബാക്കി ഞാനും അത് നോക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ളവർ നമുക്ക് പുറത്തു വിടാൻ പറ്റില്ല. കാര്യം ഇതൊക്കെ നാടിന് ആപത്താണ്. ഇവിടുത്തെ സ്ത്രീ സമൂഹം നിരപരാധിയായിട്ടുള്ള സ്ത്രീകൾക്ക് നീതിയും നിയമവും നടപ്പിലാക്കി കിട്ടാത്ത രീതിയിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇങ്ങനെ ഈ എല്ലാവരും ഇങ്ങനെ ആരോപണവുമായിട്ട് വരുന്നു, കുറച്ചു നാൾ കഴിയുമ്പോൾ ഇതെല്ലാം പോകുന്നു. കാര്യം മീനു മുനീർ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, എത്രയോ സിനിമാ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ചില്ലേ, ഇപ്പൊ എവിടെ പോയി അതൊക്കെ? അപ്പൊ ഇതുപോലെയാണ് ഈ പെൺകുട്ടി കാണാമറയത്ത് നിന്ന് ഫോട്ടോ ഇല്ല, പേരില്ല, ഊരില്ല, കൃത്യമായിട്ട് എന്റെ കയ്യിൽ ഡീറ്റെയിൽസ് കിട്ടുകയും ഞാൻ പുറത്തു വിടും. അതിനിപ്പോ ഞാൻ ജയിലിൽ പോകേണ്ടി വന്നാലും ശരി തന്നെയാണ്. ഈ പെൺകുട്ടിയുടെ പേരും മേൽവിലാസവും ജാതകം ഉൾപ്പെടെ എന്റെ കയ്യിൽ വന്നാൽ ഞാൻ പുറത്തു വിടും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. ഞാൻ സംഘടനാപരമായിട്ട് ഞാൻ ചെയ്യും, യാതൊരു മാറ്റവുമില്ല.
വളരെ നന്ദി.
Thank you.